ഈ U D എഫിൻ്റെ ജീർണമുഖം വീണ്ടും നമുക്ക് കാണാൻ കഴിയുകയാണ്. U D F കൺവീനറും congress നേതാവും പറഞ്ഞത് മലയാളികൾ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വേട്ടക്കാരനോടൊപ്പമാണ്. വേട്ടക്കാരന് കോടതി വെറുതെ വിട്ടപ്പോൾ അതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്ന ഒരാൾ. കോൺഗ്രസിനെ തന്നെ നേതാക്കന്മാർ അതിനോട് യോജിച്ചില്ല. അതിജീവിതയോടൊപ്പം സർക്കാരും ഇടതുപക്ഷവും സി പി ഐ എമ്മും നാട്ടിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും ഉറച്ചു നിൽക്കുമ്പോഴാണ് congress നേതാവിൻ്റെ ഇത്തരമൊരു പ്രതികരണം, ഞാൻ വേട്ടക്കാരനോടൊപ്പമാണ് എന്ന പ്രതികരണം. സർക്കാർ അപ്പീൽ നൽകുന്നതിനെ പരിഹസിച്ചു. വേട്ടക്കാരനെ രക്ഷിക്കണമെന്ന മനസ്സ്. ഇത് സിനിമാ നടി കേസിൽ മാത്രമുള്ള ഒരു കാര്യമല്ല. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലും സമാന നിലപാടാണ് congress സ്വീകരിച്ചത്. അവർ അതിജീവിതമാരോടൊപ്പമായിരുന്നില്ല, വേട്ടക്കാരനായ രാഹുലിനോടൊപ്പമായിരുന്നു. രാഹുലിനെ ഇപ്പോഴും ഒളിവിൽ താമസിപ്പിക്കുന്നത് കോൺഗ്രസ്സാണ്. അപ്പോൾ സ്ത്രീ സമൂഹത്തെ ആകെ അപമാനിക്കും വിധത്തിലുള്ള പ്രതികരണമാണ് U D F convener നടത്തിയിട്ടുള്ളത്. സ്ത്രീകൾ സമൂഹത്തിൽ പ്രബല വിഭാഗമാണ്. സ്ത്രീപക്ഷ നിലപാടാണ് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ടാണ് കുടുംബശ്രീ ആരംഭിച്ചത്. അതുകൊണ്ടാണ് അമ്പത് ശതമാനം സ്ത്രീകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ സംവരണം നിയമത്തിലൂടെ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ജനറൽ ബജറ്റ് ഇടതുപക്ഷ ഗവൺമെൻറ് നിരവധി വർഷങ്ങളിൽ കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചത്. ഇങ്ങനെയെല്ലാം ഇടതുപക്ഷം ചെയ്യുന്നത് ഇടതുപക്ഷത്തിൻ്റെ നിലപാട് സ്ത്രീപക്ഷത്താണ് എന്നതുകൊണ്ടാണ്. എന്നാൽ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന മനസ്സുള്ളവർക്ക് എങ്ങനെയാണ് അതിജീവിതമാരെ സംരക്ഷിക്കാൻ കഴിയുക? അതും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ബി ജെ പിക്കും എതിരായിട്ടുള്ള നിലയിലാണ് ഉയർന്നു വരിക. ബി ജെ പിയുടെ ചില പ്രവർത്തകന്മാർ തന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് ശാഖകളിലും മറ്റും നടക്കുന്ന ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ നടത്തുന്ന ലൈംഗിക പീഡനത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് മനംമടുത്താണ്. അതുകൊണ്ട് B J P U D എഫും ജനവിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നത് ഇതെല്ലാം വ്യക്തമാക്കുന്നു.